ഇതുവരെ ടൂർണമെന്റിൽ കളിക്കാത്ത രണ്ട് മുഖചിത്രങ്ങൾ ഇന്നേ ദിനത്തിൽ പുതിയതായി
തയ്യാറെടുക്കുന്നു. മറുവശത്ത് അബി പാലക്കാട് ആൻഡ് ഉണ്ണി. ആദ്യ ഇന്നിംഗ്സിലെ ആദ്യ പന്ത് അപകടം വിതയ്ക്കുമെന്ന തോന്നലുണ്ടാക്കിയെങ്കിലും തെല്ലിട വ്യത്യാസത്തിൽ രക്ഷപ്പെട്ടു പോകുന്നു ഉണ്ണി. Switch it. Super bowling. ഓ, മനുവിനെ ആദ്യ മൂന്ന് പന്തുകളിൽ കൃത്യമായ കണക്ഷൻ ലഭിക്കാതിരുന്നു ഉണ്ണി. എന്നാൽ ഇത്തവണ ഇത്തവണ വളരെ കൃത്യമായി അടിച്ചങ്ങൊതുക്കുന്നു. നാലാം പന്തിനെ അതിർത്തി വാരങ്ങൾക്ക് അപ്പുറത്തേക്ക്. Wow, two in the row. Unni.
Slow moving delivery. ഒരു ഓവർ പിന്നിടുന്നു. ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടം കൂടാതെ പതിനാല്.
തന്റെ കൈകളെല്ലാം വായുവിലേക്ക് ഉയർത്തി ഒന്ന് സ്ട്രൈക്ക് ചെയ്ത് വരുന്നു. Slow cut delivery. Wow, what a length. Vinay ഇത്തവണ ഇത്തവണ അളവുകോല് കൊണ്ട് കണക്ക് കൂട്ടിയാൽ തീരാത്തിടത്തേക്ക് ഉന്മേഷിന്റെ പന്തിനെ അടിച്ചങ്ങൊതുക്കിയിരിക്കുന്നു. ബാറ്ററുടെ മികവ് കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമായ six. Again try to this same shot. ഓ, പാലക്കാടിന്റെ നിറസൗന്ദര്യമായ വയലുകളിലേക്ക് ആ പന്തിനെ പറഞ്ഞയച്ചുകൊണ്ട് Vinay from Palakkad. Fielder is there. Over പിന്നിടുമ്പോൾ ഇരുപത്തിയേഴിലേക്ക് എത്തുന്ന score card. Local boy Arun Babu, another P C B Anna. ലേക്ക് ഉറപ്പ് വെച്ചിരിക്കുന്നു. അരുൺ ബാബു വളരെ കൃത്യതയോടുകൂടി പന്തെറിയുന്നു. അരുൺ സ്ലോ ബാറ്റ ബാറ്റർ ഉയർത്തി അടിച്ചിരിക്കുന്ന ഫീൽഡർ ഉണ്ട് അവിടെ. യെസ്, ഉന്മേഷ ക്യാച്ച് എടുക്കുക എന്ന തീരുമാനത്തിൽ നിന്ന് അദ്ദേഹം മാറുന്നു. പകരം ആറ് റൺസ് വളരെ കൃത്യമായി സേവ് ചെയ്യുന്നു. ചാൻസിന് ഉപയോഗപ്പെടുത്തുന്നു. ആറ് സേവ് ചെയ്യുന്നു. ഓ, ഇത്തവണ ഇത്തവണ ഫീൽഡർമാർ വെറും കാഴ്ചക്കാരാണ്. കാഴ്ചക്കാരെ ഫീൽഡർമാരാക്കുകയും ചെയ്തിരിക്കുന്നു. മുപ്പത്തിയെട്ട്. മൂന്ന് ഓവർ പിന്നിടുമ്പോൾ മുപ്പത്തിയെട്ട്. ഓൾ ഇന്ത്യ ടൂർണമെന്റിലടക്കം അങ്ങ് ഗുജറാത്ത് ധമാക്കയിലടക്കം പേര് കേട്ട വമ്പൻ നടിക്ക് കയ്യടി വാങ്ങിക്കൂട്ടിയ റോഷൻ പനങ്ങാടിയിലേക്ക്.
What a cut. പാടി പുകഴ്ത്താൻ ഇത് പന്ത് മികവ് കൊണ്ട്. Yes, wicket goes down. ഇതുവരെ ഒരു വിക്കറ്റ് പോവാതെ അഭേദ്യമായ ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പിന്റെ കൂട്ടുകെട്ടിനെ പൊളിച്ചടുക്കിക്കൊണ്ട് റോഷൻ രാജു വരവറിയിക്കുന്നു പരപ്പനങ്ങാടിയുടെ ചുടലപ്പറമ്പിന്റെ മണ്ണിലേക്ക്.
മുനീറ
ഇറങ്ങിയടിക്കാനുള്ളൊരു ശ്രമം. നാല് ഓവർ പിന്നിടുമ്പോൾ മുപ്പത്തിയൊൻപത്. കേവലം ഒരു റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് ഒരു വലിയ വിക്കറ്റാ. തീർച്ചയായും കൈയടിച്ചേ മതിയാകൂ.
Vinay Arun, yes. I sure, yes he can. Arun Babu take the catch. Subhana. Super bowling, Mister Subhana versus Royal Strikers Narasimham. ടോസിന് വേണ്ടി എത്തണം. അപ്രമാദിത്യം തുടരുന്നു ടീം അമസിറ്റിയുള്ള നമ്മ. Muneer fielder is the two run added to the scorecard. Forty-two, two wicket lost. നാൽപ്പത്തി മൂന്ന് റൺസ് അകലെ വിജയമിരിക്കുന്നു. ഉന്മേഷ സ്ട്രൈക്ക് ചെയ്യാനെത്തുന്നു. ഉന്മേഷ ചുടലപ്പറമ്പിന്റെ മണ്ണിനെ നന്നായി അറിയാവുന്ന ബാറ്റർ. ആദ്യ പന്ത് ആദ്യ പന്ത് ഇത്തരത്തിലൊരു ഇത്തരത്തിലൊരു ലൂസ് ഡെലിവറി ആണെങ്കിൽ അതിനെ അങ്ങ് വെറുതെ വിടാൻ ഉന്മേഷ് ഒരുക്കമല്ല.
Unmesh, wow, sensible touch, super bowling,
Sensible touch. ബഹുമാനം കൊടുക്കേണ്ട പന്തുകൾക്ക് കൃത്യമായ ബഹുമാനം നൽകുന്നു ഇരു ബാറ്റർമാരും. ഓവർ പിന്നിടുന്നു, നഷ്ടങ്ങളൊന്നും കൂടാതെ പതിനൊന്ന്.
ഓഫ് സൈഡിലേക്ക് field, yes, wicket goes down. Roshan രാജുവിന്റെ വമ്പനടികൾക്ക് കണ്ണും കാതും കൂർപ്പിച്ചു നിന്ന കാണികളെ നിരാശരാക്കിക്കൊണ്ട് റോഷൻ രാജുവിന് മടക്ക ടിക്കറ്റ് നൽകി അയക്കുന്നു അൻഷാദ.
It's a chance, yes, wicket goes down. What is happening here? എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഉൾക്കൊള്ളാൻ കഴിയാതെ അമസിറ്റിയുള്ളതിന്റെ dugout.
Yes, another wicket, Manu Mavu. ഒരു ടീമിന്റെ മൂന്ന് കുന്തമുനകളെ What a spell!
പെരുമഴ തീർക്കുന്നു.
രണ്ട് ഓവർ പിന്നിടുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ പതിനാല്. ഇനി പതിനെട്ട് പന്തിൽ ഇരുപത്തിയൊൻപത്. യെസ്, പന്ത് ഏത് ദിശയിലേക്കാണോ മൂവ് ചെയ്തത് അതേ ദിശയിലേക്ക് ഒരു മടിയും കൂടാതെ സ്ട്രൈക്ക് ചെയ്യുന്നു അർഷാദ. അദ്ദേഹം വലിയൊരു ഷോട്ടോട് കൂടി തുടങ്ങുന്നു. സ്വിച്ചിട്ടിനുള്ള ശ്രമം. ഓ അപ്ഷല്ല, ഒരു ക്യാച്ചിനുള്ള ശ്രമം. എസ് നിശാന്ത ചക്യാട്ട തിരൂരങ്ങാടി മണ്ഡലം പ്രീമിയർ ലീഗിൽ അടക്കം ഈ മണ്ഡലത്തിന്റെ ഏറ്റവും മികച്ച ബൗളർക്കുള്ള പട്ടം സ്വന്തമാക്കിയ പരപ്പനങ്ങാടി ക്രിക്കറ്റ് ബ്രദേഴ്സിന്റെ മറ്റൊരു താരം ആബിദ. നിശാന്തിനെ തുടക്കത്തിൽ തന്നെ ആഞ്ഞടിക്കാനുള്ള What a stop! Abid, yes, catch. ഈ ഒരു അവസരത്തിൽ യെസ്, അർഷാദ് ബാസില്ല. അദ്ദേഹം ക്രീസിലേക്ക് എത്തിയ സമയം നമ്മൾ എന്ത് വാക്കുകൾ കൊണ്ടാണോ അദ്ദേഹത്തിനെ സ്വീകരിച്ചത്, ആ വാക്കുകളെ വളരെ കൃത്യമായി അനുവർത്തമാക്കിക്കൊണ്ട് അർഷദ് ബാസിൽ ക്രീസിനകത്ത് തുടരുന്നു. Full toss, punished well, connect well, yes, six. Arshad Basil വലിയ വലിയ വേദികളിലെ പ്രഷർ സിറ്റുവേഷനെ മറികടന്നെത്തിയ താരത്തിന് കൃത്യമായ